നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 17/03/2025 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ ലാറ്റക്സ് വില കൂടി, കുരുമുളക് വില കുതിച്ചുയർന്നു, വിപണി മുന്നോട്ട്, കർഷകർ ചെറിയ സന്തോഷത്തിലാണ്. ഇനി നമുക്ക് നേരെ റബ്ബറിൻ്റെ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 196-ഉം RSS 5 192 രൂപ 50 പൈസയുമാണ്. ഈ കൊച്ചി വില നോക്കുമ്പോൾ കൊച്ചി വില RSS 4 ഒരു കിലോയുടെ പുറത്ത് 196-ഉം RSS 5 192 രൂപ 50 പൈസയുമാണ്. ലാറ്റക്സ് വില വർദ്ധിച്ചിരിക്കുന്നു, 175 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി വ്യാപാരി വില കോട്ടയം നോക്കുമ്പോൾ RSS 4 188-ഉം കിലോയുടെ പുറത്താണ്. ഒരു കിലോ RSS 5 186 രൂപ 50 പൈസ. ISNL 173 മുതൽ 174 വരെയും. ഇനി 70 ശതമാനമുള്ള എട്ടുപാൽ കിട്ടുന്നത് ഒരു കിലോയുടെ പുറത്ത് 116 മുതൽ 127 രൂപയാണ് ഉള്ളത്. ഇനി കുരുമുളക് വില നോക്കുമ്പോൾ കുരുമുളക് വില കുംഭമേളയ്ക്ക് ശേഷം കുരുമുളക് നന്നായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കിൻഡലിൻ്റെ പുറത്ത് 100 രൂപയാണ് കൂടിയിരിക്കുന്നത്. അൺഗാർബിൾഡ് കുരുമുളക് 685-ഉം ഗാർബിൾഡ് 705-ഉം പുതിയത് 675-ഉമാണ് ഓടുന്നത്. ഇനി സ്വർണത്തിൻ്റെ വില നോക്കുമ്പോൾ സ്വർണം ഒരു ഗ്രാം വാങ്ങിക്കണമെങ്കിൽ 22 ക്യാരറ്റ് ഒരു ഗ്രാം 8,220-ഉം ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ അതായത് 8 ഗ്രാം 65,760 രൂപയുമാണ്. അതേസമയം 24 ക്യാരറ്റ് ഒരു ഗ്രാം വാങ്ങിക്കണമെങ്കിൽ 8,967-ഉം ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 71,736 രൂപയാണ് വരുന്നത്. സ്വർണം വാങ്ങിക്കുമ്പോൾ സ്വർണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കടയിൽ ഈ സ്വർണം വാങ്ങിക്കുമ്പോൾ അവർ പണിക്കൂലി ഉൾപ്പെടെ വാങ്ങിക്കുന്നതായിരിക്കും. ഇനി തേങ്ങ, പച്ചത്തേങ്ങ പിന്നെ കിലോ 60 രൂപയും പിന്നെ ചകിരിയില്ലാത്ത മൊട്ടത്തേങ്ങയ്ക്ക് 80 രൂപ മുതലാണ് വിപണിയിൽ ഓടുന്നത്. അതേസമയം വെളിച്ചെണ്ണ ഒരു ലിറ്റർ 280 മുതൽ 300 രൂപ ഒരു ലിറ്റർ മില്ലിലെ ഒറിജിനൽ വെളിച്ചെണ്ണ. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. ചക്കയെല്ലാം അന്യസംസ്ഥാനക്കാർ വന്ന് ഇവിടെ വന്ന് അടത്തിക്കൊണ്ടുപോയി ചക്ക ചിപ്സ് ഉണ്ടാക്കി വിടുകയാണ്. ചൂടുള്ള ചക്ക ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ 2 മുതൽ 3 വരെ അരിഞ്ഞ ചക്ക ചേർത്ത് ദിവസവും കുടിക്കുന്ന ആൽക്കലൈൻ വാട്ടർ എല്ലാവർക്കും നല്ലതാണ്. ചൂടുള്ള ചക്ക കൂട്ടാൻ ക്യാൻസർ വിരുദ്ധ പദാർത്ഥങ്ങൾ പുറത്തുവിടുന്നു. ഫലപ്രദമായ ക്യാൻസർ ചികിത്സയ്ക്കുള്ള വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും പുതിയ പുരോഗതി. ചൂടുള്ള ചക്ക സിസ്റ്റങ്ങളും ട്യൂമറുകളും നീക്കം ചെയ്യാനുള്ള കഴിവുണ്ട്. എല്ലാത്തരം ക്യാൻസറുകൾക്കും ഈ ചികിത്സിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ചക്ക ചൂടുവെള്ളം അലർജി കാരണം ശരീരത്തിലെ എല്ലാ രോഗാണുക്കളും വിഷവസ്തുക്കളും നീക്കം ചെയ്യുന്നു. ചക്കക്കുരു ജ്യൂസിൽ നിന്ന് ലഭിക്കുന്ന മരുന്ന് മാരകമായ കോശങ്ങളെ കൊല്ലുന്നു, ആരോഗ്യമുള്ള കോശങ്ങളെ ബാധിക്കില്ല. ചക്കക്കുരു ജ്യൂസിലെ അമിനോ ആസിഡുകളും പോളിഫെനോളും ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ആന്തരിക രക്തക്കുഴലുകൾ അടയ്ക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും രക്തം കട്ടപിടിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു.